എന്നാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എന്നുള്ളതിൽ തർക്കം തീർന്നിട്ടില്ല. റബീഉൽ അവ്വലിൽ പോലുമല്ല എന്നാണ് പ്രഗത്ഭര് പറയുന്നത്. റബീഉൽ അവ്വലിൽ പോലുമല്ല നബിയുടെ ജനന ദിവസം എന്നാണ് പ്രഗത്ഭര് പോലും പറയുന്നത്. ആരാ പ്രഗത്ഭൻ? മഹാനായ ശൈഖ് മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി. മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനിയുടെ ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തെക്കുറിച്ച് അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത് അവിടെ ഉദ്ധരിച്ചത് എന്താണ് അഭിപ്രായം? അദ്ദേഹം പറഞ്ഞതെന്താ? മുഹറം പത്തിനാണ്. മുഹറം പത്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ജന്മദിനം എന്നാണ് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന്റെ കിതാബിൽ ഉദ്ധരിക്കുന്നത്. ആരാ മുഹീദ്ദീൻ ശൈഖ്? അള്ള പറഞ്ഞതല്ലാതെ അദ്ദേഹം പറയൂല എന്നാണ് നമ്മുടെ സമൂഹം വിശ്വസിക്കുന്നത് മുഹീദ്ദീൻ ശൈഖിനെ കുറിച്ച്. അള്ള കാണും പോലെ കാണും, അള്ള കേൾക്കും പോലെ എല്ലാം കേൾക്കും. വഅഅലമു ഇൽമല്ലാഹ്, അള്ളാഹുവിന്റെ അറിവൊക്കെ എനിക്കുണ്ട്, ഞാൻ എന്ത് പറയുന്നുണ്ടെങ്കിലും അള്ള പറയാതെ ഞാൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്ന ആളാണ് നമ്മുടെ സമുദായത്തിന്റെ വീക്ഷണത്തിൽ ആര്? ശൈഖ് ജീലാനി റഹ്മത്തുള്ളാഹി അലൈഹി. ആ വ്യക്തിത്വത്തിന്റെ ഗ്രന്ഥത്തിലാണ് എഴുതുന്നത് നബി ജന്മദിനം എന്നാണ്, മുഹറം പത്തിനാണ്. ഒന്നുകിൽ അദ്ദേഹത്തിന് തെറ്റി, അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകൾക്ക് തെറ്റി. അദ്ദേഹത്തിന് തെറ്റി എന്ന് പറഞ്ഞാൽ ഇവിടെ വേറെ പ്രശ്നം വരുന്നുണ്ട്. അള്ളാന്റെ എല്ലാ അറിവും എനിക്കുണ്ട് എന്ന് പറഞ്ഞ ആളാണ്, അള്ള പറയാതെ ഞാനൊന്നും പറയൂല എന്ന് പറഞ്ഞ ആളുമാണ്. എന്താ പ്രശ്നത്തിന്റെ പരിഹാരം? അത് പ്രചരിപ്പിക്കുന്ന ആളുകളിലേക്ക് വിട്ടുകൊടുക്കുക.